ഹലോ.
ഹലോ.
ഹലോ,
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം,
ആ.
പറയൂ.
ഹലോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
ആ, അല്ല, ഒരു ഡൗട്ട് ചോദിക്കാൻ വിളിച്ചാണ്.
ആ
ആ, ഇന്നലെ ഞാൻ ഹായ് അയച്ചിരുന്നു നിങ്ങളെ WhatsApp.
ആ,
മനസ്സിലായോ? തിരക്കിലാണോ?
അല്ല, നിങ്ങൾ പറഞ്ഞോളൂ.
ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്.
എന്ത് ഡൗട്ടാ?
എന്റെ ഡൗട്ട് വേറെ ഒന്നുമില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഇസ്ലാം ശരിയല്ല എന്ന് തോന്നി തുടങ്ങിയ സമയം എപ്പോഴാ?
ആ, അത് കൊറേ കാലായി, ഡേറ്റ് ഒന്നും ഓർമ്മല്ല.
അല്ല, അങ്ങനെയല്ല, ഏതൊരു ടൈം എത്തിയപ്പോഴാണ് ഇത് ശരിയല്ല എന്ന് തോന്നിയത് ഉണ്ടാവില്ലേ?
വർഷം ഏകദേശ കാലഘട്ടമൊക്കെ പറയാം.
ഇല്ല, വർഷമല്ല, അങ്ങനെയല്ല ചോദിക്കുന്നത്.
ഉം ഉം.
അതായത് എപ്പോഴാണ് നിങ്ങൾ റിയലൈസ് ചെയ്തത് ഇത് മതം ശരിയല്ല, അല്ലെങ്കിൽ ഞാനിങ്ങനെ നാസ്തികനായി എന്ന് തോന്നി തുടങ്ങിയൊരു ടൈം ഉണ്ടാവില്ലേ?
അങ്ങനെ തോന്നി തുടങ്ങിയതല്ലല്ലോ നമ്മളപ്പ, അങ്ങനെ തോന്നുന്നതല്ലല്ലോ. നമുക്ക് മതത്തിലെ നമ്മൾ പഠിച്ച കാര്യങ്ങളും ശരിയല്ല എന്നും അതിന്റെ യാഥാർത്ഥ്യം വേറെയാണെന്നും തോന്നി തുടങ്ങിയ ഒരു കാലം ഉണ്ടാവുമല്ലോ. ആ കാലഘട്ടമാണോ നിങ്ങൾ ചോദിക്കണത്, അതോ സംഭവമാണോ ചോദിക്കുന്നത്?
അതന്നെ, അതെ. അപ്പൊ എന്തേലും ഒരു ചെറിയൊരു പ്രശ്നം, അത് ഇപ്പോ എന്തെങ്കിലും എന്ത് കാരണം കൊണ്ടാണ് അത് ശരിയല്ല തോന്നിയ സമയം?
ഏ ആ, അത് ഒരുപാട് കാര്യങ്ങളുണ്ട് അതില്. അടിമത്തം മുതൽ അങ്ങോട്ട് സ്ത്രീ വിരുദ്ധതയുണ്ട്, കുറേ ഇതര മതസ്ഥരോടുള്ള സമീപനമുണ്ട്, സഹിഷ്ണുതയുടെ പ്രശ്നമുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ, അതിൽ അടിമത്തമായിരുന്നു എന്റെ തലയിൽ ആദ്യം സ്ട്രൈക്ക് ചെയ്ത സാധനം.
അടിമത്താണ്.
ഉം.
അതെന്താണ്,
എന്താണ്
അതെങ്ങനെ, എന്താണ് തോന്നിയത് മനസ്സിലായില്ല.
എന്താ തോന്നാനുള്ളത്? ദൈവം അടിമത്തം അനുവദിക്കുവോ?
ദൈവം അടിമത്തം അനുവദിക്കൂല.
ഇല്ലല്ലോ. അപ്പൊ ഇസ്ലാമിക ദൈവം അടിമത്തം ഉണ്ട്. അപ്പൊ ഇസ്ലാം ദൈവത്തിന്റെ അല്ലല്ലോ.
ഉണ്ടോ?
ആ ആ ഉണ്ട്.
ഉണ്ടോ? എവിടെയാണ് പറഞ്ഞേ?
ആ ശരി, നിങ്ങൾക്കിതൊന്നും അറിയില്ലേ?
അല്ല, നിങ്ങൾ അടിമത്തം പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. നിങ്ങൾ പറയ്, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് സംസാരിക്കാം.
നിങ്ങൾ പറയണതനുസരിച്ചല്ല, ഇസ്ലാമിൽ അടിമത്തമുണ്ട്.
ഇസ്ലാമിൽ അടിമത്തമുണ്ട്.
ആ, ഇസ്ലാമിൽ അടിമത്തം അനുവദിച്ചിട്ടുണ്ട്, ഹലാലാണ്. മുഹമ്മദ് നബി ചെയ്തിട്ടുണ്ട്, മുഹമ്മദ് നബിക്ക് അടിമകൾ ഉണ്ടായിരുന്നു.
അതിന്റെ മുന്നും അടിമത്തം ഇല്ലേ? ഇസ്ലാമിൽ മാത്രമാണ് അടിമത്തമുള്ളത്?
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അടിമത്തം അനുവദിച്ചിട്ടുണ്ട് ഇസ്ലാമിൽ എന്നാണ് പറയുന്നത്.
അതെ,
അത് എന്താ, അതിലൊരു ഉദാഹരണം പറയാൻ പറ്റുമോ?
അടിമത്തം അനുവദിച്ചിരുന്നു. മുഹമ്മദ് നബിക്ക് അടിമകൾ ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾക്ക് അടിമകൾ ഉണ്ടായിരുന്നു.
ആ അടിമ,
ആ അടിമത്തം അംഗീകരിച്ചു കൊടുത്തു. ഈ അടിമത്തം ദൈവം അടിമത്തം അനുവദിക്കൂല നിങ്ങൾ പറഞ്ഞു.
അതെ.
അപ്പൊ പിന്നെ ഇസ്ലാമിൽ അടിമത്തം ഉണ്ട് പറഞ്ഞാൽ ഇസ്ലാം ദൈവത്തിന്റെ നല്ലതെന്ന് ഉറപ്പല്ലേ? അങ്ങനെ തന്നെയാണ് എനിക്കും സ്ട്രൈക്ക് ചെയ്തത് ആദ്യം. പിന്നെയാണ് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതും ഓക്കെ.
ആ
പിന്നെ അങ്ങനെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറെ കാര്യങ്ങളുണ്ട്, അടിമത്തം മാത്രമൊന്നുമല്ല.
പക്ഷേ അല്ലല്ലോ, ഓരോ കാലഘട്ടത്തിൽ ഓരോ ആചാരങ്ങളോ അല്ലെങ്കിൽ ഇതേമാതിരി ഓരോ പ്രശ്നങ്ങളോ ഉണ്ടാവൂലേ?
കാലഘട്ടത്തിന്റെ ആചാരമല്ലല്ലോ ഇസ്ലാം പറയുന്നത്. ഇസ്ലാം പറഞ്ഞാൽ കാലഘട്ടത്തിന്റെ പരിമിതിയൊക്കെ ഉള്ള ഒരു പഠിച്ചവനാണോ? അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല.
തെറ്റും ശരിയും കാലഘട്ടത്തിനനുസരിച്ച് മാറുന്നതല്ലല്ലോ.
അതിപ്പോ എല്ലാ ഇസ്ലാമിന്റെ കാര്യമല്ല പറഞ്ഞത്.
അല്ല, ഇസ്ലാമിനല്ല, പൊതുവെ തെറ്റും ശരിയും കാലഘട്ടത്തിനനുസരിച്ച് മാറുവോ?
പൊതുവെ ഇപ്പൊ നമ്മളെ ഇന്ത്യയില് അല്ല അല്ലല്ല അല്ല, തെറ്റും ശരിയല്ല ഞാൻ പറഞ്ഞില്ലേ. നമ്മളിപ്പോ ഇന്ത്യയില് ജാതീയത ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ആ പിന്നെ അതേമാതിരി വർണ്ണവിവേചനം ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ അലയൊലികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
പക്ഷെ അത് കാലക്രമേണ അതില് അല്ല അല്ല
അതൊന്നും ദൈവത്തിന്റെ അല്ലല്ലോ, ഇതൊന്നും ദൈവികമല്ല.
അല്ല, അതെ, ഇത് ദൈവത്തിന്റെ ആണെന്നാ ഇത് ദൈവത്തിന്റെ ആണെന്നാ നിങ്ങൾ പറയുന്നത്
അല്ല, ഇതൊന്നും ദൈവത്തിന്റെ അല്ല എന്നുള്ളത് തെളിവാണ് ഇതൊക്കെയെന്ന്. ഇസ്ലാം മാത്രം ദൈവത്തിന്റെ അല്ല, ബാക്കിയൊക്കെ ദൈവത്തിന്റെ ആണെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഇസ്ലാമിന്റെ അഭിപ്രായത്തിൽ ഇസ്ലാം മാത്രമേ ഉള്ളൂ ദൈവത്തിനുള്ളത്. ബാക്കിയൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയല്ലേ, ഹിന്ദു മതമായാലും അല്ലേ?
ആണോ?
അല്ലേ? ഇസ്ലാമിന്റെ അവകാശവാദം അതല്ലേന്ന്.
ഇസ്ലാമിന്റെ അവകാശവാദം എന്താണ്? എങ്ങനെ അത് പറിച്ച?
ഇസ്ലാം മാത്രമാണ് അള്ളാഹുവിൽ നിന്നുള്ള മതം, അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യമായ മതം, ദൈവികമായ ഏക മതം ഇസ്ലാം അല്ലേ?
അതെ, അത് ഇസ്ലാമാണ്.
അല്ലേ? അങ്ങനെ അവകാശവാദമുള്ള ഇസ്ലാം പിന്നെ ഹിന്ദുക്കളിൽ ഉണ്ടായിരുന്നില്ലേ, ക്രിസ്ത്യാനികളിൽ ഉണ്ടായിരുന്നില്ലേ ചോദിക്കണതിന്റെ ലോജിക് എന്താ?
അതാണ്. അല്ല, അങ്ങനെയല്ല. പിന്നെ എന്താ പറയാ,
അല്ല, ഇപ്പൊ നിങ്ങള് ഇസ്ലാമിൽ അടിമത്തം ഉണ്ടോ?
എന്റെ അഭിപ്രായത്തിൽ ഇസ്ലാമിൽ അടിമത്ത
നിങ്ങളെ അഭിപ്രായമല്ലേ ചോദിച്ചേ, ഇസ്ലാമിൽ ഉണ്ടോന്ന് ചോദിച്ചാ.
ഒരു ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഒരു കാലത്ത് ഒരുപാട് അടിമകളെ മോചിപ്പിച്ചത് എനിക്കറിയാം.
ആ ഒരു കാലത്ത് അള്ളാഹുവിന് കാലത്തിന്റെ പരിമിതി ഒന്നുമില്ലല്ലോ, ഉണ്ടോ?
അല്ല, അത് ഇതൊക്കെ മനുഷ്യന്മാരല്ല, അനാചാരങ്ങളും ആചാരങ്ങളും ഒക്കെ അല്ലേ
അതന്നെ, മനുഷ്യന്മാരുണ്ടാക്കിയ ഒരു അനാചാരമായിരുന്നു അടിമത്തമെങ്കിൽ ലോകത്തിനാകെ മാതൃക പഠിപ്പിച്ചു കൊടുക്കാൻ വന്ന മുഹമ്മദ് നബിയെങ്കിലും ആ അനാചാരത്തിന് വിട്ടു നിൽക്കണ്ടേ?
കാലല്ലായിരുന്നു. ആ
എനിക്ക് അടിമകൾ വേണ്ട തീരുമാനിക്കണ്ടേ?
ആ അടിമകളെ നബി എന്താണ് മോചിപ്പിച്ചിട്ട്?
അതിന് പകരം പിന്നെ തൗഹീദിലേക്ക് ക്ഷണിച്ചിട്ട് കത്തയച്ചിട്ട് അതിന് പകരം ഒരു അടിമപ്പെണ്ണിനെ സമ്മാനം സ്വീകരിക്കുകയാണ്
അല്ല അല്ല അല്ല, ഈ ഈ അടിമകളെ മോചിപ്പിച്ചിട്ടില്ലേ മുഹമ്മദ് നബി?
അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ. അടിമകൾ ഉണ്ടായിരുന്നോ?
അടിമ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ഇല്ലാന്ന് പറയുന്നില്ല, ശരിയാണ്.
ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അടിമത്തം തെറ്റാണെന്ന് പടച്ചോൻ പറഞ്ഞിട്ടുണ്ടോ? ഇതാ ചോദ്യം. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ കള്ളുകൂടി, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ, കള്ള് തെറ്റാണെന്ന് പറഞ്ഞില്ലേ?
അടിമത്തം അതെ
പലിശ ആ കാലഘട്ടത്തിൽ അതിന്റെ മുമ്പുള്ളതല്ലേ, പലിശ തെറ്റാണെന്ന് പറഞ്ഞില്ലേ?
അതെ.
ആ, എന്നിട്ട് എന്തേ അടിമത്തം തെറ്റാണെന്ന് പടച്ചോൻ തോന്നിയില്ലേ?
ആ അടിമത്തത്തിന് ആ അടിമകളെ മോചിപ്പിച്ചിട്ടില്ലേ? എത്രത്തോളം മോചിപ്പിച്ചു നിങ്ങൾക്ക് അറിയില്ലേ? ബിലാൽ റളിയല്ലാഹുവിന്റെ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ?
അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നല്ല സുഹൃത്തെ ചോദിക്കണം. നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്ത?
ആണോന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാല് അത് പിന്നെ ഒന്നും കൂടി മനസ്സിലാക്കാൻ ആഴത്തിൽ
ആ, നിങ്ങൾ മനസ്സിലാക്കിയത് പറയും.
പഠിക്കേണ്ട വിഷയമാണ്. പക്ഷെ
ആയത്തിൽ പഠിച്ചോളി, ആയത്തിലും നിങ്ങൾ പറയും അടിമത്തം തെറ്റാണ്. നിങ്ങൾക്ക് ഇത് എത്ര കാലമായിട്ട് അടിമത്തത്തെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ ഹുക്കും എന്താണെന്ന് അറിയില്ല,
അല്ല, അടിമത്തത്തിൽ എന്താ ഞാൻ പറയാ അതിനൊക്കെ. അപ്പൊ അത്ര ആ കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാരില്ല.
മനസ്സിലായില്ല.
ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത അങ്ങനെയായിരുന്നു.
കാലഘട്ടത്തിന്റെ പ്രത്യേകത വിടി, കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? കാലഘട്ടമല്ല ഇവിടെ പ്രധാനേ. ഇവിടെ നമ്മക്ക് അറിയേണ്ടത് അടിമത്തം തെറ്റാണോ അല്ലേ?
അടിമത്തം തെറ്റാണ്.
അടിമത്തം തെറ്റാണെങ്കിൽ തെറ്റായ ഒരു കാര്യത്തിന്റെ ഗുണഭോക്താവാകാൻ റസൂലിന് പറ്റുമോ?
പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ല,
അതാണ് ചോദ്യം.
അടിമത്തം തെറ്റാണ്, ശരി, സമ്മതിച്ചു. പക്ഷെ നമ്മൾ നിസ്കരിക്കുമ്പോ വലിയവന് ചെറിയവന് നോക്കിയിട്ടാണോ നിസ്കരിക്കുക? ഒറ്റ ചോദ്യം.
നിസ്കരിക്കലിന്റെ വലിയവനും ചെറിയവനല്ലല്ലോ സുഹൃത്തെ.
നമ്മളെ
നിങ്ങൾക്ക് ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലാവാത്ത ഒന്നല്ലല്ലോ. അടിമത്തം
അടി
ദൈവം അടിമത്തം അംഗീകരിക്കൂല നിങ്ങൾ ആദ്യം പറഞ്ഞു. അടിമത്തം തെറ്റാണെന്ന് നിങ്ങൾക്കും ബോധ്യമുണ്ട്.
അതെ, അടിമത്തം തെറ്റാണ് എന്നാണ് വിശ്വാസം.
അങ്ങനെ ഒരു തെറ്റായ ഒരു അടിമത്തം, അള്ളാഹു അനുവദിച്ചു കൊടുക്കുമോ? ദൈവം യഥാർത്ഥത്തിലുള്ള ഒരു ദൈവമാണെങ്കിൽ അടിമത്തത്തിന് അനുവാദം കൊടുക്കുവോ?
അത് കൊടുക്കില്ല.
അത് അള്ള കൊടുത്തിട്ടില്ലേ? അതാണ് ചോദ്യം. മുഹമ്മദ് നബിക്ക് അടിമകൾ ഉണ്ടായിരുന്നില്ലേ?
അടിമകളുണ്ടായിരുന്നു.
ആ,
അവരെ മോചിപ്പിച്ചിട്ടില്ലേ?
ആരെ മോചിപ്പിച്ചത് മുഹമ്മദ് നബി?
നബി ആരും മോചിപ്പിച്ചിട്ടില്ല.
ഒന്നോ രണ്ടോ അടിമകളെ മോചിപ്പിച്ചാൽ എന്താ കാര്യം സുഹൃത്തെ? അടിമത്തം എന്ന് പറയുന്ന വ്യവസ്ഥിതി അവിടെ നിലനിൽക്കല്ലേ അപ്പോഴും. മുഹമ്മദ് നബി മോചിപ്പിച്ച അടിമകളാണോ മുഹമ്മദ് നബി അടിമകളാക്കി പിടിച്ച ആളുകളുടെ എണ്ണാണോ കൂടുതൽ? മുഹമ്മദ് നബി എത്ര മനുഷ്യന്മാരെ അടിമകളാക്കി പിടിച്ചിട്ടുണ്ട്? എന്നിട്ട് സ്വന്തം അണികൾക്കിടയിൽ വീതം വെച്ചു കൊടുക്കും. മനുഷ്യന്മാരെ അണികൾക്കിടയിൽ വീതം വെച്ചു കൊടുക്കേ.
അപ്പൊ അതൊക്കെയാണ് നിങ്ങളെ കാരണം ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ.
അതൊക്കെ വലിയ കാരണമായിട്ട്, അത് നിങ്ങൾക്ക് ചെറിയ കാരണമായിട്ട് തോന്നണേ?
അല്ല, ഞാൻ ചോദിക്കുക കാരണം എന്താ വെച്ചാൽ ഈ കാലഘട്ട
ഇപ്പൊ നിങ്ങളോട് ശത്രുത ഉള്ള ഒരു വിഭാഗം, നിങ്ങളോട് ശത്രുത ഉള്ള ഒരു വിഭാഗം നിങ്ങളെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തോ നിങ്ങളെ നാട്ടിലോ വന്നിട്ട് അവിടുത്തെ ആണുങ്ങളെയൊക്കെ കൊന്നിട്ട് പെൺകുട്ടികളെയും ചെറിയ കുട്ടികളെയൊക്കെ പിടിച്ചെടുത്തിട്ട് ഓല് വന്ന സംഘാംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് വീതം വെച്ചിട്ട് ഓലെയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട്?
ആ
നിങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
അത് അംഗീകരിക്കാൻ പറ്റില്ല, ശരിയാണ്.
അത് മുഹമ്മദ് നബി ചെയ്തിട്ടില്ലേ?
അങ്ങനെ ചോദിച്ചാൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ എങ്ങനെ നമുക്ക് മുഹമ്മദ് നബിനെ അംഗീകരിക്കാൻ പറ്റുമോ?
അപ്പൊ അതാണ് നിങ്ങൾ അതുപോലെ കാര്യങ്ങള്.
ആ, അതാണ്. അവിടെയാണ് നമ്മൾ ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയത്. നമ്മൾ ഭയങ്കര ഭയങ്കര സംഭവമായിട്ട് കണ്ടിരുന്ന പ്രവാചകന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു ഞെട്ടലോടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ ആ കാലഘട്ടത്തിലെ ആൾക്കാരില്ല. നമുക്ക് ഈ രേഖകൾ മാത്രമാണ് അല്ലേ?
രേഖകൾ തന്നെയല്ലേ ഇസ്ലാമിന്റെ ആധാരം.
അല്ലേ?
ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന ഖുർആൻ എന്ന് പറയുന്ന രേഖയില് കെട്ടിപ്പൊക്കിയ സാധനല്ലേ?
അല്ല, ഇത് പല രീതിയിൽ ആളുകള് മനുഷ്യന്മാര് എഴുതി ഉണ്ടാക്കിയതാവുമ്പോ സ്വാഭാവികമായിട്ട് ഏത്
ഖുറാനോ? ഖുറാനോ?
ഖുറാനെ ക്രോഡീകരിച്ചതല്ലേ യഥാർത്ഥ ഖുറാൻ?
ആ, ഖുർആനില് മനുഷ്യന്മാരെ കൈകടത്തലുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മള് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനെ വിശ്വസിക്കുന്നില്ല, എന്താ അർത്ഥമുള്ളത്?
ഇത്
ഖുർആന്റെ ക്രോഡീകരണത്തിൽ മനുഷ്യന്റെ കൈകടത്തൽ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് സംശയിക്കുന്നിടത്ത് പിന്നെ ഒരു മനുഷ്യൻ ഇസ്ലാമിനെ അംഗീകരിക്കേണ്ട ബാധ്യത എങ്ങനെയാ വരുന്നത്? ഏതോ മനുഷ്യന്മാരുണ്ടാക്കിയ സാധനല്ലേ?
അങ്ങനല്ല, ഇത് എഴുതപ്പെട്ടതല്ലേ, മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ എടുത്ത് എഴുതിയതാണ്. അതിപ്പോ എത്രത്തോളം അതിൻ്റെത് കറക്റ്റ് നമുക്കറിയില്ലല്ലോ.
അതാ പറഞ്ഞ, നമുക്ക് അറിയില്ലാത്തൊരു കാര്യം നമ്മളെങ്ങനെ വിശ്വസിച്ച് അതിൽ പറഞ്ഞ പോലെ ജീവിക്കാൻ പറ്റുമോ?
കൂടുതൽ ചിന്തിക്കുമ്പോ
നമുക്കൊരു 100% ഉറപ്പില്ലാത്തൊരു കാര്യത്തിനെ എങ്ങനെയാ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക?
നമ്മൾ അത്രയൊക്കെ പിന്നെ ചിന്തിക്കാണ്ട് കുറച്ചും കൂടി നമുക്ക് വൈഡായിട്ട് ചിന്തിച്ചൂടെ?
വൈഡായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നം.
എല്ലാ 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 മതങ്ങളിലും എല്ലാ മതങ്ങളിലും ഇസ്ലാം മാത്രമല്ല മറ്റുള്ള മതങ്ങളിലൊക്കെ അതിൻ്റെതായുള്ള പ്രശ്നങ്ങൾ ഇല്ലേ?
ചുരുക്കി ചിന്തിച്ചാൽ കുഴപ്പമില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ മതങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും, ഉണ്ട്,
സ്വാഭാവികമായിട്ട് ഇല്ലേ? എല്ലാ മതങ്ങളും വെച്ച് നോക്കുമ്പോ എല്ലാ മതങ്ങളും അതിൻ്റെതായിട്ടുള്ള ന്യൂനതകളുണ്ട്, ശരിയല്ലേ?
ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
പക്ഷെ നമ്മൾ കുറച്ചും കൂടി നമ്മളിപ്പോ പറയുന്നില്ലേ, ഇപ്പൊ നമ്മള്
അതിന് അങ്ങനെ ഒരു അവകാശവാദം ഇസ്ലാമില്ലല്ലോ. എല്ലാ മതങ്ങളിലും നല്ലതും ചീത്തയുണ്ട്, ഏതെങ്കിലുമൊക്കെ ഒരു മതം ഉണ്ടായാൽ മതി, അങ്ങനെയല്ലല്ലോ. ഇസ്ലാം മാത്രം മതി, ഇസ്ലാം മാത്രമാണ് ശരി, ഇസ്ലാം മാത്രമേ ദൈവത്തിന്റെ അടുത്തുള്ളൂ, ഇസ്ലാം മാത്രമേ പൂർണ്ണമായിട്ടുള്ളൂ, അങ്ങനെയൊക്കെയല്ലേ വാദം.
ഇസ്ലാം അപ്പൊ ഹിന്ദു മതങ്ങളിലും അങ്ങനെ തന്നെയല്ലേ?
അല്ല, ഇസ്ലാമിന്റെ അവകാശവാദമല്ല. നമ്മളിപ്പോ ഇസ്ലാം എന്നാണല്ലോ പുറത്തു വരുന്നത്.
ഇസ്ലാമിന്റെ അവകാശവാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകദൈവ വിശ്വാസമാണ് അല്ലേ?
ആ, അല്ല, ഇസ്ലാം മാത്രമാണ് ദൈവത്തിൽ നിന്നുള്ള മതം എന്നും ഇസ്ലാം മാത്രമാണ് ദൈവത്തിന്റെ അടുത്ത് സ്വീകാര്യമായ മതം എന്നല്ലേ വാദം.
അത് എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയല്ലേ? അതിൽ ഇസ്ലാം മാത്രമാണോ?
അല്ലല്ലോ, അങ്ങനെയൊന്നുമല്ല. എല്ലാ മതങ്ങളും അങ്ങനെയൊന്നുമല്ല.
പിന്നെന്താണ് ക്രിസ്തീയ മതത്തിന് എന്താണ്?
ആ ക്രിസ്തു മതത്തിനും ജൂത മതത്തിനൊക്കെ പ്രശ്നമുണ്ട്.
ക്രിസ്തീയ മതത്തിന് എന്താണ്?
അതാ സെമിറ്റിക് മതങ്ങളുടെ ആ നാട്ടിൽ നിന്നുണ്ടായി വന്ന മതത്തിന്റെ സ്വഭാവമാണ്.
അതുപോലെ തന്നെയല്ലേ ഇതും. അവനവന്റെ വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, എനിക്ക് എന്റെ വിശ്വാസം എന്ന് പറഞ്ഞ മാതിരി അത് ശരി.
ഉം.
അത് വിചാരിച്ചിട്ട് എന്റെ മതമാണ് ശരി, അതുകൊണ്ട് മറ്റുള്ള ആളുകളെ അടിച്ച് മുറിവേൽപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ആ മതത്തിലേക്ക് പോകണം നമ്മളാരും പറയുന്നില്ലല്ലോ.
ആ മറ്റുള്ള മതങ്ങൾക്ക് മറ്റുള്ള മതങ്ങളെ മതങ്ങളായിട്ട് നിലനിൽക്കാൻ അനുവദിക്കൂലല്ലോ. ഇസ്ലാമിന് അധികാരം കിട്ടിയ സ്ഥലത്ത് എന്തിനാ അങ്ങനെയാണ് ഇപ്പൊ കഅബ പൊളിച്ചത്?
അല്ല
മീൻസ് കഅബ പൊളിക്കല്ല, കഅബ പിടിച്ചെടുത്തിട്ട് എന്തിനാണ് പിന്നെ അവിടുത്തെ വിഗ്രഹങ്ങളൊക്കെ എന്തിനാ തച്ചുടച്ചത്?
മറ്റുള്ള മതം
ഓൽക്ക് ഓലെ വിശ്വാസം, നമുക്ക് നമ്മളെ വിശ്വാസമാണെങ്കിൽ.
അല്ല, അതാ കാലഘട്ടത്തിലെ ഇന്നിപ്പോ അങ്ങനെ മറ്റുള്ള
അല്ല, ആ കാലഘട്ടത്തിൽ പറഞ്ഞ മുഹമ്മദ് നബി അല്ലേ? മുഹമ്മദ് നബി പറഞ്ഞ ലോകത്തിനാകെ മാതൃകയല്ലേ? ലക്ക് പിന്നെന്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്നൊക്കെ പറഞ്ഞിട്ട്, ലക്കും ദീനുക്കും വലിയ ദീൻ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കയിൽ ചെന്നിട്ട് ആ കഅബയിലെ വിഗ്രഹങ്ങളെ മുഴുവൻ തച്ച് തല്ലി പൊട്ടിച്ച എന്തിനാ?
ആ അല്ല, അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശരിയാണ്. ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനെ ചെയ്യാൻ അത് രണ്ടും കൂടി പൊരുത്തപ്പെട്ടു പോകില്ലല്ലോ.
അത്
ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയലും പിന്നെ പിന്നെ രണ്ട് വെച്ചിട്ട് വിഗ്രഹങ്ങളെ തലക്ക് തല്ലല്ലോ, രണ്ടും കൂടി യോജിച്ചു പോകില്ലല്ലോ. ഏതെങ്കിലും ഒന്നല്ലേ പറ്റുള്ളൂ.
അതാ അതാ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ്
ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ മുഹമ്മദ് നബി ഇരട്ടത്താപ്പല്ലേ ആ കാര്യത്തിൽ കാണിച്ചത്.
അങ്ങനെ ഇരട്ടത്താപ്പാണ് കാണിച്ചെന്ന് പറഞ്ഞിട്ട്
ഒരു ഭാഗത്ത് ലക്കും ദീനുക്കും വലിയ ദീൻ പറയാം, എന്നിട്ട് തക്കം കിട്ടുമ്പോ വിഗ്രഹങ്ങളെ തല്ലി പൊട്ടിക്കുകയും ചെയ്യാം. അത് നല്ല കഥയായി. അതെന്ത് ലക്കും ദീനുക്കും വലിയ ദീനാണ്?
എന്താ ഞങ്ങളോട് പറയാ ഓരോ
നിങ്ങൾ പറയും ലക്കും ദീനുക്കും വലിയ ദീൻ പറയാ. നിങ്ങൾക്ക് നിങ്ങളെ മതം, ഞങ്ങൾക്ക് ഞങ്ങളെ മതം എന്ന് പറയാം നമ്മള് നാട്ടുകാരോട്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോ പോയിട്ട് അവിടുത്തെ അമ്പലത്തിലെ വിഗ്രഹങ്ങൾ എടുത്ത് തോട്ടിലെറിയാ. അപ്പൊ എങ്ങനെ ഉണ്ടാവും?
അല്ല, ആളുകളത് ചെയ്തിട്ട്
ഈ ആളുകളല്ല, മുഹമ്മദ് നബിയായി ഒരു കുന്തം വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ വിഗ്രഹത്തിന് തലക്ക് തല്ലിന്നാണ്. ചെയ്യാൻ പാടുണ്ടോ?
അത് അത്രത്തോളം ഞാൻ എനിക്ക് പറയാൻ കഴിയൂല, സാധിക്കൂല.
നിങ്ങളത് വായിക്കണം.
പക്ഷെ പൊതുവെ അത് ഇല്ല.
നിങ്ങൾ ആ മക്കം ഫത്തഹിന്റെ ഭാഗമൊക്കെ നിങ്ങളൊന്ന് വായിക്കണം.
അല്ല,
എന്നിട്ട് അതും പോരാഞ്ഞിട്ട് ഈ കഅബ പിടിച്ചെടുത്ത് മറ്റുള്ളവരുടെ വിഗ്രഹങ്ങൾ വെച്ച് അവരാരാധിക്കുന്ന അമ്പലങ്ങള് അത്
ശരി ശരി, ഓക്കെ. ആ പറയ്.
പിടിച്ചെടുത്തിട്ട് അവിടുത്തെ ആ വിഗ്രഹങ്ങളൊക്കെ നശിപ്പിച്ച്, എന്ന് മാത്രമല്ല ഇനി ഈ അമ്പലത്തിന്റെ പരിസരത്തേക്ക് പോലൊന്നും വരാൻ പാടില്ല എന്നും പറഞ്ഞു. എന്താ കഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് മക്കന്റെ അപ്പുറത്ത് വേറെ ഏതോ ദിക്കിൽ ഇതേമാതിരി ഒരു വേറൊരു വിഗ്രഹമുള്ള അമ്പലം ഉണ്ട് പറഞ്ഞിട്ട് അത് തല്ലി പൊട്ടിക്കാൻ ആളെ പറഞ്ഞേക്കും ചെയ്തു.
ആലോചിച്ച് നോക്കി അക്രമം എത്രത്തോളം. ഇതൊക്കെ എന്തായാലും ഇത് എന്ന് വെച്ചാൽ വാക്കും പ്രവൃത്തിയും കൂടി പൊരുത്തപ്പെട്ടു പോണില്ലേ?
നമ്മൾ പറയുന്നില്ല. അല്ല ശരി, അത് സമ്മതിച്ചു, അംഗീകരിച്ചു. പക്ഷെ മൊത്തത്തില് ടോട്ടലി നമ്മളെ ഒരു മതം പിന്നെ ഒരു മൃദു സമീപനം പാലിക്കാത്തൊരു മതമാണെന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്.
അല്ല അങ്ങനെയല്ല, മൊത്തത്തിലല്ല, മൊത്തത്തില് മൃദു സമീപനം മതത്തിനില്ല.
ശരിയാണ്, ചരിത്രം വിടുക നമ്മൾ ഇല്ല.
പിന്നെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചിലപ്പോ ചില മൃദുത്വമൊക്കെ ചിലപ്പോ നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോ
എന്തായാലും
നിങ്ങളെ അഭിപ്രായം മതം ഇല്ലാണ്ട് ജീവിക്കുക.
അതല്ലാണ്ട് ജീവിക്കും. ഞാൻ കുറെ കാലമായിട്ട് മതമില്ലാതെ ജീവിക്കുന്നത്, 10 വർഷമെങ്കിലുമായി.
ഓക്കെ.
നല്ല സമാധാനമുണ്ട്, സ്വസ്ഥത ഉണ്ട്, നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്, മനുഷ്യരെ ഇങ്ങനെ മനുഷ്യരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, മുസ്ലിം ഹിന്ദു എന്നൊന്നല്ലാതെ മനുഷ്യന്മാർന്ന് കാണാൻ പറ്റുന്നുണ്ട്.
അല്ല മുസ്ലിം
മറ്റേ കാണാൻ പറ്റില്ലേ? മറ്റേത് ഓരോ നേരത്തെ ഇപ്പൊ നമ്മൾ സക്കാത്ത് കൊടുക്കാൻ തീരുമാനിച്ചോ, അപ്പൊ അത് വാങ്ങാൻ നിക്കണോ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നൊക്കെ നോക്കണേ.
അല്ല, അങ്ങനല്ല.
കേൾക്കണില്ല, നിങ്ങള് പറയണത് ക്ലിയർ ആവണില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ആ
അപ്പോ ഇപ്പൊ നിങ്ങൾ ഫ്രീ ആണ്, മതത്തിന്റെ കെട്ടുപാടുകളില്ല, വിഷയങ്ങളില്ല, എല്ലാം കൊണ്ട് നിങ്ങൾ ഓക്കെയാണ്.
ആ അതെ അതെ
ഇപ്പൊ നിങ്ങൾ സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട് നിൽക്കുന്ന പറഞ്ഞു.
അതെ അതെ.
അപ്പൊ ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചത് അത്രത്തോളം ബുദ്ധിമുട്ടിയായിരുന്നു.
അങ്ങനെയല്ല, അത് നമുക്ക് മനസ്സിലാവൂല, ബുദ്ധിമുട്ടാന്ന് തോന്നൂലല്ലോ.
ആ പക്ഷെ
നമ്മളാ മതത്തിന്റെ പേരിൽ നിൽക്കുമ്പോ അത് അത്ര വലിയ ബുദ്ധിമുട്ടായി തോന്നൂല. ഇപ്പൊ നമ്മള് മതവിശ്വാസിയായിട്ട് നിൽക്കുകയാണ്, അപ്പൊ നമ്മളെ തുണക്കാരെ നമ്മളെ ഓണത്തിന് ഫുഡ് കഴിക്കാൻ വിളിക്കാണ്. അപ്പോ ഇല്ലടാ എനിക്ക് വേറെ കല്യാണം ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കഴിച്ചിട്ടുള്ളൂ എന്ന് നുണ പറയണത് നമുക്ക് അന്ന് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നൂലല്ലോ.
ആ എങ്ങനെ?
ഓണത്തിന്റെ ഫുഡൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അതേമാതിരി അരവണ പായസം കൊണ്ടുവന്ന പ്രസാദമൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെന്താ പറയാ, അല്ലടാ ഞാൻ മധുരം തിന്നാലേ ശരിയാവില്ല എന്ന് പറയും അല്ലേ? ഡിപ്ലോമാറ്റിക് ആയിട്ട്. സംഗതി നമുക്ക് തിന്നാൻ പറ്റില്ലാത്തോണ്ടാണ്. ഇപ്പൊ നമുക്ക് എന്താ വെച്ചാല് ഇപ്പൊ നമുക്ക് നേർച്ച ചോറും തിന്നാ ഇപ്പൊ
അല്ല, ഓല ആചാരങ്ങളെ നമ്മൾ അല്ലല്ല, ഓല ആചാരങ്ങളെ നമ്മൾ ഏറ്റെടുക്കുകയല്ലല്ലോ. നമ്മളാ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണല്ലേ.
അതന്നെ അതന്നെ അതന്നെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഭക്ഷണം കൊണ്ടുവരുമ്പോ അത് ഈ ഹിന്ദുവിന്റെ ആണോ മുസ്ലിമിന്റെ ആണോ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ സിംസാർ ലക്കിനോട് ഏതോ ഒരു മൊയന്ത് ചെറുക്കൻ ചോദിക്കണ്ടായിരുന്നു, മറ്റേ ഹിന്ദുക്കൾ വെച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പറ്റുമോന്നൊക്കെ, ഇറച്ചിയും കൂട്ടാനൊക്കെ. അപ്പൊ അല്ല അങ്ങനത്തെ ഒക്കെ ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്ന ഈ മതാണ്.
അങ്ങനൊക്കെ നോക്കുകയാണ് ഇപ്പൊ ഹിന്ദു മതത്തില് പിന്നെ നമ്മളെ ഓല കുളത്തില് നമുക്ക് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഉണ്ടോ?
അയ്യോ, ഹിന്ദുക്കളെ നോക്കണ്ട, ഓരോ മനുഷ്യന്മാരുണ്ടാക്കിയ മതല്ലേ.
അല്ല അല്ല അല്ല, നമ്മള് വൈഡായിട്ട് ചിന്തിക്കുമ്പോ എല്ലാം നോക്കണ്ടേ?
അല്ല, ഹിന്ദു മതത്തിനെ വെച്ചാൽ ഹിന്ദു മതം ഇസ്ലാമിനേക്കാളും കാലപ്പഴക്കമുള്ള മതല്ലേ.
ഓരോ
അപ്പൊ അതില് പല അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഉണ്ട്,
ഓക്കെ ശരി, അത് ഹിന്ദു മതത്തിലും എല്ലാ മതങ്ങളിലും ഉണ്ടെന്നാ ചോദിക്കുന്നത്.
എല്ലാ മതങ്ങളിലും ഉണ്ട്. അതേപോലത്തെ ഒരു മതമാണ് ഇസ്ലാം, അത്രേ നമ്മളും പറഞ്ഞിട്ടുള്ളേ.
നമ്മളിപ്പോ ഹിന്ദു മതത്തിലെ കാര്യങ്ങളൊന്നും അംഗീകരിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റണില്ല ഇവിടെ.
അപ്പോ എങ്ങനെ?
ഹിന്ദുമതം എന്താന്ന്, ഹിന്ദുമതത്തിനെ കുറിച്ച് നമ്മള് ഹിന്ദുമതത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ നമ്മൾ ജീവിച്ചിട്ടില്ലേ എത്ര കാലം? നമുക്ക് മുസ്ലിമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ലേ ഹിന്ദുമതം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട്?
ഉം. ഉം.
ഹിന്ദുമതം ഇസ്ലാം ഒഴിവാക്കി ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണവരില്ലേ?
ഉണ്ട്.
പിന്നെ ഇപ്പൊ മൂന്നും ഒഴിവാക്കിയിട്ട് നിങ്ങൾ രണ്ട് മതം ഒഴിവാക്കി മുസ്ലിം ഇസ്ലാം എടുക്കണു, നമ്മൾ മൂന്ന് മതം ഒഴിവാക്കി മനുഷ്യനായിട്ട് അങ്ങനെ ജീവിക്കണം. അത്ര ഉള്ളു വ്യത്യാസം. നിങ്ങളങ്ങനെ ജീവിച്ചു നോക്കി വേണമെങ്കിൽ.
അപ്പൊ ഇപ്പൊ നിങ്ങള് ഹാപ്പി
ഞാൻ ഹാപ്പിയാണ് 100%.
മോശമാണ്. അപ്പോ ഈ മതം വിട്ടിട്ട് ഇപ്പൊ എത്ര വർഷമായി?
മതം ജീവിതത്തിൽ നിന്ന് പോയിട്ട് ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയി.
ഈ 10 വർഷം നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
എല്ലാം കൊണ്ട് ഹാപ്പിയാണ്. മനുഷ്യന് ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ? ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ? സുഖദുഃഖങ്ങളും കയറ്റിറക്കങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ, സ്വാഭാവികം. ഉം, ഉം, ഉം.
അതിനൊക്കെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്ന് നമുക്ക് എന്താ പറയാ മനസ്സിലാവുന്ന ഭാഷയിൽ ചിന്തിക്കാൻ പറ്റും.
ഉം.
ഇപ്പോ മറ്റേത് താത്വികമായിട്ടുള്ള അവലോകനമായിരിക്കും.
ആ, ഓ.
അതാണ് വ്യത്യാസം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ യാഥാർത്ഥ്യ ബോധത്തോടുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കാൻ പറ്റും.
ഉം, ഉം.
നിങ്ങൾക്കറിയില്ലേ ഇപ്പൊ ഇന്നലെ ഒരു പെൺകുട്ടി മരിച്ചത്?
ഇത് ഈ കോള് ചിലപ്പം കട്ടാവും.
നിങ്ങൾ കണ്ടിന്നോ? നിങ്ങൾ കണ്ടിന്നോ? നിങ്ങളാ നിങ്ങൾ പിന്നെ വിളിക്കുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങൾ പിന്നെ വിളിച്ചോളി.
അല്ല, നിങ്ങൾ ഇത് കൂടി പറ. ഇതെന്താണ് ഒരു പെൺകുട്ടി?
അതായത് മിനിഞ്ഞാന്നൊരു സ്ത്രീ മരിച്ചു, പ്രസവിക്കാൻ ആശുപത്രി കൊണ്ടുപോകാത്ത ഒരു മൊയിലിയാര്.
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
മരിച്ചപ്പോ മൊയിലിയാരെ തള്ളി പറയണ്ട എല്ലാരും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഇത് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഉസ്താദുമാരില്ലേ മതത്തിന്റെ പേര് പറഞ്ഞിട്ട്,
ഇല്ല, അത് ശരിയാണ്. അങ്ങനെ കുറെ അനാചാരങ്ങള് അങ്ങനെ ചെയ്യണ ആളുകളുണ്ട്. അതിപ്പോ എല്ലാരും നമുക്ക് അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റുമോ?
അതൊക്കെ ഈ വിശ്വാസത്തിന്റെ തറക്കല്ലിലാണ് കെട്ടിപ്പൊക്കണ സാധനം ഈ അന്ധവിശ്വാസമൊക്കെ.
അല്ല, അന്ധവിശ്വാസം വിശ്വാസം
CM വലിയുള്ളാഹിന്റെ കറാമത്ത് വിറ്റ് പോണത് മുഹമ്മദ് നബിന്റെ മുഅ്ജിസത്തിന്റെ തണലിലാണ്.
അല്ല, വിശ്വാസം അന്ധമായിട്ടുള്ള വിശ്വാസം, വിശ്വാസം കൂടിയിട്ട് അന്ധത വായിച്ച ആൾക്കാരുണ്ട്, സ്വാഭാവികമാണ്, ശരിയാണ്.
വിശ്വാസം തന്നെ അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസം അല്ലാത്തൊരു വിശ്വാസമൊന്നുമില്ല.
അല്ല, ഞാൻ പറഞ്ഞ ഈ ആളുകൾക്ക് മനുഷ്യന്മാർ ആ
ഞാൻ ചോദിക്കട്ടെ, അന്ധവിശ്വാസം എന്ന് പറഞ്ഞാല് പിന്നെ ബുറാക്ക് എന്ന് പറഞ്ഞൊരു ജീവിയുടെ പുറത്ത് കയറി മുഹമ്മദ് നബി ഇസ്രാ മിറാജ് നടത്തി എന്നുള്ളത് അന്ധവിശ്വാസം
എന്നല്ല പറഞ്ഞത്.
അല്ല? അത് അന്ധവിശ്വാസം അല്ലല്ലോ നിങ്ങക്ക്.
അല്ല, അത് അല്ല,
അപ്പൊ അത് നമ്മക്ക് ഇപ്പൊ എനിക്കത് അന്ധവിശ്വാസാണ്.
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ഉം.
അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് വെച്ചാല് മനുഷ്യന് വിശ്വാസത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന അമിതമായ അമൃതവും വിഷമാണെന്നാണ്, അല്ലേ?
ഉം. ആ,
അല്ലേ?
അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ പറയാ.
ആണോ?
അത് ഇസ്ലാമിന്റെ ഇതല്ല, ഇസ്ലാം അങ്ങേയറ്റം ആവണം എന്നാണ് വിശ്വാസം.
അല്ല, ഇസ്ലാമിന്റെ അതല്ല. അതിപ്പോ ഏതാണെങ്കിലും ഇപ്പൊ പല ആളുകൾ പല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അതേപ്പോ ഇസ്ലാമായിട്ട് വേറെ ജാതിക്കാര് മറ്റുള്ള പ്രസവം എടുക്കാൻ പാടില്ല, അതൊക്കെ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളുണ്ട് എന്ന് വെച്ചിട്ട് മുസ്ലിംസ് ഫുള്ള് അങ്ങനത്തെ ആളുകളാണെന്നല്ലല്ലോ.
ഉം. മുസ്ലിങ്ങളെ കുറിച്ചല്ല ഞാൻ പറയണത്, ഇസ്ലാമിനെ കുറിച്ചാണ്. മുസ്ലിങ്ങൾ എത്ര നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് കുറെ ആൾക്കാര്.
ആ,
എല്ലാരും ഇപ്പൊ മതത്തിനെ എല്ലാ അർത്ഥത്തിലും ഇപ്പൊ നിങ്ങൾ ലോൺ എടുത്തിട്ടില്ലേ?
അല്ല, അത് ശരിയാണ്, അതൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഇപ്പൊ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ. നമ്മൾ ജീവിക്കുന്ന നാടിന്റെ കൾച്ചറും നമ്മൾ ജീവിക്കുന്ന നാടിന്റെ സംസ്കാരവും ധാർമ്മികതയൊക്കെ നമ്മൾ പേറുന്നില്ലേ?
ഉം.
നമ്മളെ നാട്ടിലെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം സ്വർണ്ണക്കടത്തും ഹവാലയൊന്നും ചെയ്യണില്ലല്ലോ. കുറച്ചാൾക്കാർ ചെയ്യുന്നുണ്ട്.
ഉം.
ആ ചെയ്യണ കാര്യത്തിൽ ഇസ്ലാമിൽ അനുവാദല്ലേ? ഉണ്ട്.
ഉം. ഉം. ഉം.
അതിന് ആ ചെയ്യുന്നവർക്ക് ഇസ്ലാമിൽ അത് അനുവാദമാണ്. പക്ഷെ നമ്മൾ ഭൂരിപക്ഷം ആൾക്കാർ അതൊന്നും ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടാണ്? അത് തെറ്റായതുകൊണ്ടാണ്. ആ തെറ്റാണെന്നുള്ളത് മതത്തിന്റെ അധ്യാപനമല്ല, നാടിന്റെ നിയമമാണ്.
ഉം. ഉം. ഉം.
നാടിനോടുള്ളൊരു, നമുക്ക് നാടിനോടും ഭരണഘടനയോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, ഒരു രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാർ എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയാണ് ലോകത്ത് മനുഷ്യന്മാർ ജീവിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ചില ആൾക്കാർ പറയും ഇതൊന്നും ഇതൊക്കെ മതമുള്ളതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. അത് ഈ ഉത്തരം താങ്ങുന്ന പല്ലികളെ പോലത്തെ ഒരു അവസ്ഥയാണ്.
അല്ല, ആ ആ ആ ശരിയാണ്.
അപ്പൊ എന്തായാലും സമാധാനമായിട്ടിരിക്കുക, എല്ലാരും സന്തോഷമായിട്ടിരിക്കട്ടെ, അത്രേ ഉള്ളൂ.
ഉം. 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 ഉം.
ആയിക്കോട്ടെ,
അപ്പൊ ഓക്കെ ഓക്കെ, ശരി എന്നാ പിന്നെ കാണാം.
ശരി, ഓക്കെ,
ഇത് ലൈവ് ആയിരിക്കുവോ?
നോക്കാം നമുക്ക്. ശരി.
ആ, ഓക്കെ, ശരി, കാണാം.